ജലജീവൻ മിഷൻ പദ്ധതികൾക്കായി പൊളിച്ച കീഴാറ്റൂർ പഞ്ചായത്തിലെ റോഡുകൾ ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ജില്ലാ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. ധർണ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഉടനീളം നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതിക്ക് ആരും എതിരല്ല. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങൾ ആ പദ്ധതി ഏറ്റെടുക്കുകയും, കാരണം നമുക്കറിയാം, കുടിവെള്ളം എന്ന് പറയുന്നത് അനിവാര്യമായ ഒന്നാണ്. അത്തരത്തിലുള്ളൊരു പദ്ധതി നമ്മുടെ ജില്ലയിലും നമ്മുടെ സംസ്ഥാനത്തുമൊക്കെ വരുമ്പോൾ അത് ഏറ്റെടുത്ത് നടപ്പിലാക്കണമെന്ന് ആഗ്രഹിച്ച ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയ പ്രയാസമാണ്. കാരണം ഗ്രാമപഞ്ചായത്തിലൂടെ നടക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്.
കീഴാറ്റൂർ പഞ്ചായത്തിൽ ഉൾപ്പെട്ട പല റോഡുകളും ഇന്ന് ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. ജൽജീവൻ മിഷന്റെ പ്രവൃത്തി മൂലം റോഡ് പൊളിച്ചിട്ടതാണ് ഇതിന് കാരണം. പൈപ്പുകൾ കടത്തിവിടാൻ റോഡ് സൈഡിൽ ചാലുകൾ കീറിയത് ഗതാഗതം ദുഷ്കരമാകാൻ കാരണമായി. പലതവണ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ വാട്ടർ അതോറിറ്റിക്ക് പരാതി നൽകിയിട്ടും പരിഹാരം ഉണ്ടാകാത്തതിനെ തുടർന്നാണ് 16 ഭരണസമിതി അംഗങ്ങൾ മലപ്പുറത്തെ വാട്ടർ അതോറിറ്റി ഓഫീസ് മുമ്പിൽ ധർണ നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീല ചാലിയത്തൊടി അധ്യക്ഷയായിരുന്നു. വൈസ് പ്രസിഡന്റ് N Muhammad, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ സഫ്ന അനസ്, ബിന്ദു മാത്യു, NK Basheer, അംഗങ്ങളായ NK Abdul Salam, Chandran Chulli, UDF നേതാക്കളായ PK Moosakutty, Gafoor Pattikkad, K Nisar എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.